നിങ്ങൾക്ക് വിശ്വസിക്കാനാവുമെന്നറിയില്ല, ഒരാളുടെ പേരിൽ നാല് റെസ്റ്റോറൻറ്റ്, അത് ഒരു അഞ്ഞൂറ് മീറ്റർ ചുറ്റളവിലാണ് ഇതുള്ളത്. A R restaurant chicken corner, അതുപോലെ തന്നെ A R fort restaurant, A R Arabia എന്നൊക്കെ പറഞ്ഞുകൊണ്ട് റെസ്റ്റോറൻറ്റ് കാവനാടെന്ന് പറയുന്ന സ്ഥലത്തുണ്ട്. അതിലാദ്യത്തെ ഹോട്ടലിലാണ് ഞങ്ങളിന്ന് വന്നിരിക്കുന്നത്. ആദ്യത്തെ ഹോട്ടൽ എന്ന് പറയുന്നത് കാവനാട് ജംഗ്ഷനിൽ തന്നെയാണ്. കാവനാട് ജംഗ്ഷനിലെ ഫേമസ് ആയിട്ടുള്ള ഒരു ഹോട്ടൽ തന്നെയാണ്. അതുകൊണ്ടാണ് ഇവിടുത്തെ തിരക്ക് കാരണമൊക്കെ ആയിരിക്കാം അവർ അഞ്ഞൂറും അറുന്നൂറും മീറ്ററിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തുമൊക്കെ ബൈപ്പാസിലുമൊക്കെ അവർ റെസ്റ്റോറൻറ്റ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതെല്ലാം നല്ല സക്സസ് ആയിട്ട് പോകുന്നതാണ്. എന്നാലും കൊല്ലത്തേക്ക് വരുമ്പോൾ നിങ്ങൾ ട്രൈ ചെയ്യേണ്ട ഒരു റെസ്റ്റോറൻറ്റാണ്. നിങ്ങൾ കയറി ഫുഡ് കഴിച്ച് നോക്കുക. നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ അഭിപ്രായം പറയുക ഇവിടുത്തെ. ഇനി കഴിച്ചിട്ടില്ലാത്തവരാണെങ്കിൽ കൊല്ലത്ത് ബൈപ്പാസ് റൂട്ടിലുമുണ്ട്, കൊല്ലം കാവനാട് ജംഗ്ഷനിലുമുണ്ട്. അങ്ങനെ നാല് റെസ്റ്റോറൻറ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റും. എവിടെ നിന്ന് വേണമെങ്കിലും കഴിച്ച് നോക്കുക. ഫുഡ് എന്തായാലും ക്വാളിറ്റിയാണ്. ഇതിനു മുമ്പ് ഞാൻ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒന്നുകൂടി പറയുന്നു, കയറി കഴിച്ചവരാണെങ്കിൽ അഭിപ്രായം പറയുക. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പം തിന്നുന്നവരപ്പം തിന്നാ.